വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven triple nine five nine six one nine zero four.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലീം ലീഗ് കോഴിക്കോട് കടപ്പുറത്ത് മഹാറാലി സംഘടിപ്പിച്ചു. മഹാറാലി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഒന്നുകൂടി ഒരിക്കൽ കൂടി ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. രണ്ടും നീതി നിഷേധത്തിനെതിരാണ്, നിയമ ലംഘനത്തിന് എതിരെയാണ്, ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾക്ക് എതിരെയുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് ഇവിടെ ഈ മഹാറാലിയിലും നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നത്. കേന്ദ്ര നിയമം വഖഫ് ഭേദഗതി എന്ന പേരിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചവർ പാസ്സാക്കിയിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങളും എതിർപ്പുകളും ഈ നിയമനിർമ്മാണത്തിനെതിരെ രാജ്യം മുഴുവനും അലയടിക്കുകയുണ്ടായി എന്ന് നമുക്കറിയാം. എന്നാൽ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഭൂരിപക്ഷത്തിൻ്റെ കുങ്കിൻ്റെ മറവിൽ പാർലമെന്റിൽ അത് പാസ്സാക്കിയെടുത്തിരിക്കുകയാണല്ലോ. ഇത് തികച്ചും ഭരണഘടനാവിരുദ്ധമായ ഒരു ബില്ലാണ് എന്ന് രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതര കക്ഷികളും വിലയിരുത്തുകയുണ്ടായി. വഖഫ് എന്നുള്ളത് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കാലാകാലങ്ങളിലായി ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് വിശ്വാസികളുടെ അവകാശമാണ്. നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയാറാം ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്, ഏതൊരു മതവിഭാഗത്തിനും അവരുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടനയുടെ ഇരുപത്തി ആറാം ആർട്ടിക്കിൾ പറയുന്നുണ്ട്. ഇവിടെ അതില്ലാതാവുകയാണ്. ഏതൊരു വിശ്വാസിയായ ഒരു പൗരന് അവൻ്റെ വിശ്വാസങ്ങൾക്കനുസൃതമായി അവൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ് ഭരണഘടന പറയുന്നത്. അത് നിയമത്തിൻ്റെ ഭാഗമാണ്. നിയമം അതിന് പരിരക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ ഒരു പൗരൻ അവൻ്റെ സ്വത്ത് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു പ്രസ്ഥാനമായിരിക്കാം, ചിലപ്പോൾ സ്ഥാപനങ്ങളായിരിക്കാം, ട്രസ്റ്റുകളായിരിക്കാം.
ദൈവമാർഗത്തിൽ അത് സമർപ്പിക്കുമ്പോൾ അതിന് നിയമപരിരക്ഷ കൊടുക്കുന്നു വഖഫ് നിയമങ്ങൾ. ഇന്ത്യയിൽ അതിനനുസൃതമായിട്ടുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തന്നെ അത്തരം നിയമങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
പൗരന്റെ വിശ്വാസം സംരക്ഷിക്കേണ്ട കാവൽക്കാർ തന്നെ അവരുടെ സ്വത്തുക്കളുടെ കയ്യേറ്റക്കാരാവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. രാജ്യത്തെ ഭരണഘടനയെ ഹനിക്കുന്ന നിയമം എന്ന നിലയിൽ ജനാധിപത്യ സംവിധാനം തന്നെ അട്ടിമറിക്കപ്പെടുകയാണ്. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവൽ ക്ഷേത്രമായിരുന്ന പാർലമെന്റിനെ ജനങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കി തമ്മിൽ തല്ലിക്കാൻ ദുരുപയോഗം ചെയ്യുകയാണ് മോദി സർക്കാരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ദേശീയ president professor K M Khader Moideen മുഖ്യപ്രഭാഷണം നടത്തി. എം പിമാരായ E T Muhammad Basheer, Abdussamad Samadani, P V Abdul Wahab, doctor M K Muneer M L A, K P A Majeed M L A, Abbas Ali Thangal, Rasheed Ali Thangal, Munavar Ali Thangal, K M Shaji എന്നിവരും സംസാരിച്ചു. General secretary advocate P M A Salam സ്വാഗതവും സെക്രട്ടറി പാറയ്ക്കൽ അബ്ദുള്ള നന്ദിയും പറഞ്ഞു.